Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ റീഡിംഗ് കോംപ്രഹെൻഷൻ കണ്ടിന്യൂ ചെയ്യുകയാണ്. ഒരുപാട് ആളുകളിങ്ങനെ അതിൻ്റെ ബാക്കി ഭാഗം വേണം, ഇനിയും വേണം, ഇനിയും വേണം എന്ന് പറഞ്ഞ് തിരക്ക് കൂട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചോദിക്കുമ്പോൾ നമുക്ക് ഇല്ല ഇല്ല എന്ന് പറയാനും മടിയാണ്. ഞാൻ യഥാർത്ഥത്തിൽ ഇത്രയധികം വീഡിയോ ഒന്നും റീഡിംഗ് കോംപ്രഹെൻഷന് വേണ്ടി ചെയ്യണമെന്ന് വിചാരിച്ചിട്ടില്ല. പക്ഷേ നിങ്ങൾക്കതിൽ താല്പര്യമുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യുന്നതിലും വിരോധമൊന്നുമില്ല. കൂടുതൽ ആളുകൾ കാണുന്നുണ്ടെങ്കിൽ അത് കൂടുതൽ ചെയ്യാനുള്ള സാധ്യത കൂടും എന്നേ ഉള്ളൂ. സോ റീഡിംഗ് കോംപ്രഹെൻഷൻ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു പുസ്തകം വായിച്ചിട്ട് അതിൻ്റെ കണ്ടൻറ്റ് നമ്മൾ മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം. ഓക്കെ, അതിൻ്റെ ഈച്ച് ആൻഡ് എവറി വേർഡിനും അർത്ഥം കണ്ടെത്തി പരിഭാഷപ്പെടുത്തി പദാനുപദ തർജ്ജമയിലെ കാര്യങ്ങൾ മനസ്സിലാക്കുള്ളൂ എന്ന് ഒരു ഭാഷയിലുള്ള പുസ്തകം നിങ്ങൾ വായിക്കുമ്പോഴും വാശി പിടിക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് ബിഗിനിങ് സ്റ്റേജിൽ യാതൊരു അർത്ഥത്തിലും നിങ്ങളതിനെ ശ്രമിക്കേണ്ട കാര്യവുമില്ല. ഓക്കെ, കാരണം ഓരോ ലാംഗ്വേജും വർക്ക് ചെയ്യുന്നത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മെക്കാനിസം ബേസ് ചെയ്തിട്ടാണ്. മലയാളം പോലെയല്ല ഇംഗ്ലീഷ്, അതുപോലെയല്ല അറബിക്, അതുപോലെയല്ല ഹിന്ദി, അതുപോലെയല്ല പേർഷ്യൻ, എല്ലാം വ്യത്യസ്തമാണ്. അപ്പോൾ ആ പറയുന്ന കാര്യം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ പോയിന്റ്. അതിന് ഞാൻ നിങ്ങൾക്ക് ഒരു ചെറിയൊരു ഐഡിയ പറഞ്ഞു തന്നു. സെൻറ്റൻസുകളെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത്, മിസ്റ്റർ ഡെസ്ലി പുറത്തിറങ്ങിയപ്പോൾ കുറേ വിചിത്ര വേഷധാരികളായുള്ള ആളുകൾക്ക് അടികൂടി പോയി. അതിനുശേഷം ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള സ്ട്രേഞ്ചർ അഥവാ ഒരു ചെറിയ വയസ്സായ വൃദ്ധനായിട്ടുള്ള പ്രത്യേക വസ്ത്രം ധരിച്ച ക്ലോക്ക് ധരിച്ചിട്ടുള്ള ഒരാൾ ഡെസ്ലിയോട് പറഞ്ഞു, rejoice for you know who has gone at last. അവസാനം അയാൾ പോയിട്ടുണ്ട്. Even muggles like you yourself, നിങ്ങളെപ്പോലെയുള്ള muggles should be celebrating, celebrate ചെയ്തിരിക്കണം this happy happy day. ഈ ഏറ്റവും സന്തോഷകരമായ ദിവസം നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്തിരിക്കണം എന്ന് അയാൾ പറഞ്ഞു. ഓക്കെ, അവിടെയാണ് നമ്മൾ നിർത്തിയതെന്നാണ് എൻ്റെ ഓർമ്മ. And the old man hugged Mister Dursley. Okay, അതിൻ്റെ കൂടെ and the old man hugged, ആ വൃദ്ധനായിട്ടുള്ള ചെറിയ കുള്ളനായിട്ടുള്ള മനുഷ്യൻ എന്ന് പറഞ്ഞല്ലോ അയാൾ, old man hugged Mister Dursley. ഡെസ്ലിയെ hug ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലിംഗനം ചെയ്തു, കെട്ടിപ്പിടിച്ചു. Around the middle, around the middle എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മിഡിലിന് ചുറ്റും എന്ന് പറഞ്ഞാൽ നമ്മൾ ആലിംഗനം ചെയ്യുന്ന ഒരാളെ ചുറ്റി പിടിച്ചുകൊണ്ടാണല്ലോ. അപ്പോൾ ഡെസ്ലി എന്ന് പറയുന്നത് നമ്മൾ ഫസ്റ്റ് പറഞ്ഞിരുന്നു, നല്ല ഒരു ബിഗ് ബീഫി മാനായിരുന്നു, വലിയൊരു പോത്ത് പോലത്തെ മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ ഇയാളാണെങ്കിൽ ചെറിയൊരാളാണ്, ഓൾഡ് മാൻ, ഓക്കെ, ചെറിയൊരാളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഹഗ് ചെയ്യുമ്പോൾ മിഡിലേ ആൾക്ക് കിട്ടുള്ളൂ അല്ലേ. അപ്പോൾ around the middle and walked off, എന്നിട്ട് അയാൾ നടന്നുപോയി. ഓക്കെ, അപ്പോൾ ഭയങ്കര അത്ഭുതമാണ് സംഭവിച്ചത്. കാരണം ഈ ഡെസ്ലെ എന്ന് പറയുന്നത് ഒരു പ്രത്യേക ടൈപ്പ് മനുഷ്യനാണ്, നമുക്കറിയാം. ഇയാൾ ഇതെല്ലാം കൂടെ കണ്ടിട്ട് ഇയാൾക്ക് എന്താ സംഭവിച്ചത് നമുക്ക് കാണാം. Mister Dursley stood rooted to the spot. Okay, Mister Dursley അയാൾ സ്റ്റുഡ് നിന്നുപോയി. റൂട്ടഡ്, റൂട്ടഡ് എന്ന് പറഞ്ഞാൽ എന്താ? വേരൊക്കെ ഇറങ്ങി മണ്ണിൽ ഇങ്ങനെ ഉറച്ചു നിൽക്കുന്നതിനാണ് റൂട്ടഡ് എന്ന് പറയുന്നത്, നമ്മൾ മനസ്സിലാക്കുന്നു. ടു the spot, ആ സ്ഥലത്ത്. അപ്പോൾ അത് അയാൾ ഹഗ് ചെയ്ത് പോയതും മിസ്റ്റർ ഡെസ്ലി അവിടെ ഒരു മരം പോലെ അനങ്ങാതെ ഭൂമിയിൽ ആഴ്ത്തപ്പെട്ട പോലെ അവിടെ നിന്നുപോയി. ഓക്കെ, സാഹിത്യമാണ്, നമ്മൾ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് മനസ്സിലാക്കിയെടുക്കുക.
He had been hugged by a complete stranger. ഒരു കംപ്ലീറ്റ് സ്ട്രേഞ്ചറാൽ, അപരിചിതനാൽ, ഒരു പരിചയമില്ലാത്ത ഒരാൾ, അതും പ്രത്യേകമായ വിചിത്ര വേഷത്തിൽ വരുന്ന ഒരാൾ, അയാൾ വന്നിട്ട് കെട്ടിപ്പിടിച്ച് പോയിട്ടുണ്ട്. Okay, he had been hugged by a complete stranger. ഒരു കംപ്ലീറ്റ് സ്ട്രേഞ്ചറാൽ താൻ ഹഗ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് ഇത് ഡെസ്ലി അറിഞ്ഞു. Okay, he had been hugged, അങ്ങനെ ഹഗ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. He also thought, അതിന് കൂടെ ഡെസ്ലി ചിന്തിച്ചു, he had been called a muggle. തന്നെ ഒരു മകളെന്ന് അയാൾ വിളിച്ചിട്ടുണ്ട്. ഓക്കെ, അങ്ങനെയല്ല അയാൾ പറഞ്ഞത്, നിങ്ങളെപ്പോലെയുള്ള മകളുകൾ ഇത് സെലിബ്രേറ്റ് ചെയ്തിരിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു മകൾ എന്നും താൻ വിളിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ളതും അതൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് ഡെസ്ലി, എന്തൊക്കെ ഇപ്പോൾ സംഭവിക്കുന്നത്, എന്നെ എന്തൊക്കെ വിളിച്ചു, മകളെന്ന് വിളിക്കുന്നു, ഹഗ് ചെയ്യുന്നു, ആരാണ് ഇവരെ എന്നൊക്കെയുള്ള ആ ഒരു വലിയ അത്ഭുതം അങ്ങനെ പറയാണ്. അപ്പോൾ ഒരാൾ സംശയം ചോദിച്ചിരുന്നു, ഈ കോമയും ഫുൾ സ്റ്റോപ്പൊക്കെ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, ഇതിൽ ധാരാളം കോമാസ് കാണുന്നുണ്ട്, എങ്ങനെയാണ് അതിൻ്റെ ഒരു ഉപയോഗം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ ഒരു വീഡിയോ, പങ്ക്ച്വേഷൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. വളരെ കുറച്ച് സമയം മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ എനിക്ക്. അതുകൊണ്ട് അതൊക്കെ വരും എന്ന് പറയുകയാണ് ഞാൻ. കോമ പൊതുവെ ഉപയോഗിക്കുന്ന ഒരുപാട് ഒരു സെൻറ്റൻസ് നമ്മൾ പൂർണ്ണമായിട്ടും അതിൽ പറയുന്നില്ല, എന്നാൽ അതോട് കൂടെ തന്നെ ഓൾമോസ്റ്റ് ഒരു സെൻറ്റൻസ് അതിലുണ്ട് താൻ. ഓക്കെ, അപ്പോൾ ഒരു അർദ്ധവിരാമം, പകുതി പകുതി ഇങ്ങനെ നിർത്തുന്നതിനൊക്കെയാണ് കോമ യൂസ് ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾക്കിങ്ങനെ നോക്കിയാൽ കാണാം ഓരോ സെൻറ്റൻസിലും പകുതി പകുതി, മുഴുവനാകുന്നില്ല ആ സെൻറ്റൻസ്, കുറച്ച് ബാക്കിയുണ്ടാവും. ഓക്കെ, അവിടെ ഒരു കോമ ഇട്ടിട്ട് അടുത്ത സെൻറ്റൻസ് തുടങ്ങും. അങ്ങനെയാണ്. He had been called a, he thought he had been called a muggle. ഒരു മകളെന്ന് വിളിച്ചു. എന്താണ് what ever that was, അതെന്താണോ അത്, അത് മൂപ്പർക്ക് അറിയില്ല. ഓക്കെ, ഡെസ്ലേക്ക് അറിയില്ല മകൾ എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. What ever that was, അതെന്താണോ അതെന്തായിരുന്നോ എന്നൊന്നും മൂപ്പർക്ക് അറിയില്ല. അത് അദ്ദേഹത്തെ ഏതായാലും മകളെന്ന് വിളിച്ചിട്ടുണ്ട്. He was rattled. Rattled എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു കറക്റ്റ് വേർഡ് നമുക്ക് പറയുകയാണെങ്കിൽ ആകെ ബേജാറാവുക, കുലുങ്ങുക. ഓക്കെ, റാറ്റിൽഡ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, കുലുങ്ങുക, ഷെയ്ക്കാവുക, ഷോക്കാവുക എന്നൊക്കെ പറയും. ഓക്കെ, അർത്ഥം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, വ്യാകുലനാവുക അല്ലെങ്കിൽ ചെറിയ രൂപത്തിൽ പേടിക്കുക എന്നൊക്കെ പറയാം. He was rattled, അയാൾ ആകെ ബേജാറായി. He hurried, അദ്ദേഹം ധൃതിപ്പെട്ടു, ടു his car, അദ്ദേഹത്തിൻ്റെ കാറിലേക്ക്, ആൻഡ് സെറ്റ് ഓഫ്, അങ്ങനെ പുറപ്പെട്ടു, ഫോർ ഹോം, വീട്ടിലേക്ക്. ഓക്കെ, ഫോർ ഹോം. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ പ്രയോഗങ്ങളുണ്ടല്ലോ, സെറ്റ് ഓഫ് ഫോർ ഹോം, ഇതൊക്കെ നിങ്ങൾ കാണുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാണ് വായിക്കുന്നത്, നമ്മൾ വളരെ ബോധത്തോടു കൂടിയിട്ടാണ് വായിക്കേണ്ടത്. അപ്പോൾ ഇത്തരം പ്രയോഗങ്ങളൊക്കെ വരുമ്പോൾ നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്യുക, set off for home, set off for home. കാരണം അത് നമുക്ക് വീണ്ടും ആവശ്യം വരും. അപ്പോൾ ഇവിടെ ഫോർ വേണോ, ഓഫ് വേണോ, ടു വേണോ എന്നുള്ളതൊക്കെ സംശയം ഉണ്ടാവുമല്ലോ. അത് നമ്മളിങ്ങനെ കൃത്യമായ നിയമങ്ങൾ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് പഠിക്കാൻ പലപ്പോഴും ബുദ്ധിമുട്ടായിരിക്കും. അതേസമയം നമ്മളിങ്ങനെ ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ കാണുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി വരും. അതാണ് ലാംഗ്വേജ്, അങ്ങനെയാണ് വരേണ്ടത്. ഓക്കെ, അപ്പോൾ സെറ്റ് ഓഫ് ഫോർ ഹോം, അദ്ദേഹം വീട്ടിലേക്ക് പുറപ്പെട്ടു. ഹോപ്പിംഗ്, അദ്ദേഹം പ്രതീക്ഷിച്ചു. He was imagining things. Okay, He was imagining things. ഞാനിതൊക്കെ ഇങ്ങനെ സങ്കല്പിച്ചു കൂട്ടുകയാണ്, ഈ കാര്യങ്ങളൊക്കെ ഇമാജിനിങ് തിങ്സ്, അതൊക്കെ ഭാവനയിൽ കാണുക, ഇതൊന്നും ശരിക്കും നടക്കുന്നില്ല, എനിക്ക് തോന്നുകയാണ്, ഇതൊക്കെ എൻ്റെ ഭാവനയിൽ ഇമാജിൻ ചെയ്യുകയാണെന്ന് അദ്ദേഹം അങ്ങനെ വിചാരിച്ചു. ഹോപ്പിംഗ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം പ്രതീക്ഷിച്ചു. അത് നമ്മൾ ചേർത്ത് വായിക്കുമ്പോൾ, അതായത് കാറിലേക്ക് പോകുന്നത് എങ്ങനെയാണ്, കാറിൽ കയറി വളരെ പെട്ടെന്ന് അദ്ദേഹം പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ അവസ്ഥയാണ് ഹോപ്പിംഗ്. അദ്ദേഹം പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, അദ്ദേഹം മനസ്സിലങ്ങനെ ആശിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ ആ സമയത്ത് അവസ്ഥ അങ്ങനെയാണ്. He was imagining things. അദ്ദേഹം കാര്യങ്ങളെയൊക്കെ ഇങ്ങനെ മനസ്സിൽ എന്താ പറയുക സങ്കല്പിച്ചു കൂട്ടിയതാണ് ഈ കാര്യങ്ങളൊക്കെ എന്ന് അദ്ദേഹം പ്രതീക്ഷിക്കുകയായിരുന്നു. അപ്പോൾ okay, which he had never hoped before. അദ്ദേഹം മുമ്പൊരിക്കലും അങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. Because he didn't approve of imagination. കാരണം അദ്ദേഹം ഇമാജിനേഷൻ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല അല്ലെങ്കിൽ പരിഗണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, ഒന്നും കൂടി ക്ലിയർ ആക്കി പറഞ്ഞുതരാം. Because കാരണം, he didn't approve of imagination. Imagination അദ്ദേഹം അപ്രൂവ് ചെയ്തിരുന്നില്ല, അംഗീകരിച്ചിരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെസ്ലയുടെ ഒരു കൺസെപ്റ്റ് അനുസരിച്ച് ജീവിതത്തിൽ ഒരാൾക്ക് ഭാവന എന്ന സംഗതി ആവശ്യമില്ല. ഓക്കെ, എന്തിനാണ് ഭാവന? നമുക്ക് ജീവിതത്തിൽ വേണ്ടത് സ്റ്റാറ്റസ്, മണി, പൈസ, അതുപോലെ തന്നെ സമൂഹത്തിനിടയിലുള്ള സ്റ്റാറ്റസ്, ഇതൊക്കെ മതി. നമ്മൾ വെറുതെ ഓരോന്ന് ഭാവനയിൽ കാണുന്നത് നമുക്ക് സമയനഷ്ടമാണ്, ചെറിയ കുട്ടികളെ പരിപാടികളാണ് എന്നൊക്കെയുള്ള അങ്ങനത്തെ ഒരു കൺസെപ്റ്റാണ് ഡെസ്ലേക്കുള്ളത്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഭാവന എന്നുള്ളത് ഒരാവശ്യമുള്ള സംഗതിയല്ല, ഇമാജിനേഷൻ ആവശ്യമില്ല. പക്ഷേ അങ്ങനെ കരുതിയിരുന്ന ഡെസ്ലെ ഇപ്പോൾ പ്രതീക്ഷിക്കുന്ന എന്താണ്? ഹോപ്പിംഗ്. അദ്ദേഹം പ്രതീക്ഷിക്കുന്നത് he was imagining things. ഞാൻ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ച് കൂട്ടുകയാണെന്ന് അദ്ദേഹം ഇപ്പോൾ പ്രതീക്ഷിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം ഒരിക്കലും അങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഒന്നും കൂടെ ഒന്ന് കേട്ട് നോക്കാം. Okay, as he pulled into the driveway of number 4. Okay, as he എന്ന് പറഞ്ഞാൽ, ആസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു കാര്യം നടക്കുന്നതിൻ്റെ കൂടെ നമ്മൾ വേറൊരു കാര്യം കൂടി പറയുമ്പോഴാണ് ആസ് ഉപയോഗിക്കുന്ന ഒരു കാര്യം അങ്ങനെയാണ്. അപ്പോൾ ആസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത്, ഏ സമയത്ത്, he pulled into the driveway of number 4. Number 4 എന്നുള്ള സ്ഥലത്താണ് മൂപ്പര് വീട് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്പർ 4-ൻ്റെ ഡ്രൈവ് വേ എന്ന് പറഞ്ഞാൽ കാറൊക്കെ പാർക്ക് ചെയ്യുന്ന ആ ഏരിയയിലേക്ക് അദ്ദേഹം വണ്ടി കയറ്റുകയാണ്. പുൾഡ് ഇൻ ടു. നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, പുൾഡ് ഇൻ ടു അല്ലെങ്കിൽ പുൾ ഇൻ ടു എന്നൊക്കെ യൂട്യൂബിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ മീനിങ് കിട്ടും. Okay, pull into the driveway of number 4. അങ്ങോട്ട് വണ്ടി കയറ്റുന്നതിനിടയിൽ the first thing he saw, അദ്ദേഹം കണ്ടു. The first thing he saw, അദ്ദേഹം കണ്ട ആദ്യത്തെ കാര്യം എന്തായിരുന്നു? ഇത് കഴിഞ്ഞിട്ട് ഇവിടെ രണ്ട് മാർക്ക് ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. Okay, he saw was the tabby cat. ആ വരയൻ പൂച്ചയായിരുന്നു നമ്മൾ ആദ്യം കണ്ടിട്ടുള്ള. അദ്ദേഹം പോകുമ്പോൾ ഒരു പൂച്ചയെ കണ്ടിരുന്നു, ആ പൂച്ചയായിരുന്നു അദ്ദേഹം ആദ്യം കണ്ടത്. ആ പൂച്ചയെക്കുറിച്ചാണ്, ആ ഒരു സംഭവത്തെക്കുറിച്ചാണ് ഇവിടെ ഇടയിൽ ചെറിയൊരു എക്സ്പ്രഷൻ കൊടുത്തിട്ടുള്ളത്. എന്താണ്? And didn't improve his mood. അദ്ദേഹം ആദ്യം കണ്ടത് ആ പൂച്ചയായിരുന്നു. അത് കണ്ടത് തന്നെ മൂപ്പര് ഒരു മൂഡിലാണ്, പ്രത്യേക മൂഡിൽ വരികയാണ്. ആ മൂഡ് യാതൊരു തരത്തിലും ഇമ്പ്രൂവ് ചെയ്തില്ല, മൂഡ് കുറച്ചുകൂടി മോശമാവുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഓക്കെ, ആ പൂച്ചയെ കണ്ട് ഭ്രാന്തായിട്ടാണ് പുള്ളിക്കാരൻ ആദ്യം തന്നെ പോകുന്നത്.
വീണ്ടും അതിനെ തന്നെ കാണുന്നതോടുകൂടി മൂഡ് പിന്നെയും പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ the first thing he saw, അദ്ദേഹം ആദ്യം കണ്ട കാര്യം, and it didn't improve his mood, അത് അദ്ദേഹത്തിൻ്റെ മൂഡ് യാതൊരു നിലക്കും ഇമ്പ്രൂവ് ചെയ്തില്ല. വാസ് എ ടാബി കാറ്റ്, അത് ആ പൂച്ചയായിരുന്നു. Okay, he had spotted that morning. ഏ പൂച്ച? He had spotted that morning. ആ രാവിലെ, അന്ന് രാവിലെ അദ്ദേഹം സ്പോട്ട് ചെയ്തിരുന്നു എന്ന് പറഞ്ഞാൽ കണ്ടിരുന്ന പൂച്ചയായിരുന്നു ആദ്യം തന്നെ വന്നപ്പോൾ കണ്ടത്. Okay, it was now sitting, ഇപ്പോൾ അത് ഇരിക്കുകയായിരുന്നു, ഓൺ his garden വാൾ, അദ്ദേഹത്തിൻ്റെ ഗാർഡൻ വാളിൽ. ഓക്കെ, he was sure, അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു, it was the same one, ആ പൂച്ച തന്നെയാണ് ഇത്, ആ നേരത്തെ കണ്ടത് തന്നെയാണ് ഇത് എന്നുള്ള കാര്യത്തിൽ അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. കാരണം എന്താണ്? It had the same marking around its eyes, അതിൻ്റെ കണ്ണിന് ചുറ്റും അതേ മാർക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ പോയപ്പോൾ ഡെസ്ലെ പൂച്ചയെ ശ്രദ്ധിച്ചിരുന്നു. പൂച്ചയുടെ കണ്ണിന് ചുറ്റും ഒരു കറുത്ത മാർക്കിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം വൈകുന്നേരം ഇപ്പോൾ വന്നപ്പോഴും അദ്ദേഹം ആ കണ്ണിന് ചുറ്റുമുള്ള മാർക്കിംഗ് കണ്ടു. അപ്പോൾ അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു ഇതാ പൂച്ച തന്നെയാണെന്ന്. Shoo said Miss Dursley loudly. നമ്മൾ ഈ പൂച്ചയെ ഓടിക്കുന്ന സൗണ്ടാണ് ഷൂ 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 എന്ന് പറഞ്ഞാൽ ഓടിക്കുമല്ലോ. അങ്ങനെ ഡെസ്ലി എന്ത് ചെയ്തു? ഉറക്കനങ്ങനെ ഒച്ചയിട്ടു, loudly said. The cat didn't move, പൂച്ച അനങ്ങിയില്ല. ഓക്കെ, ഡിഡിൻറ്റ് മൂവ്, അനങ്ങിയില്ല. It just gave him a stern look. It എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂച്ച, ജസ്റ്റ് ഗേവ് ഹിം അത് നൽകി എന്ത്, എ സ്റ്റേൺ ലുക്ക്. അതങ്ങനെ ഡെസ്ലയെ നല്ല സ്റ്റേണായിട്ടെന്ന് പറഞ്ഞാൽ തുറിച്ചങ്ങനെ നോക്കി. ഓക്കെ, അനങ്ങാതെ അങ്ങനെ പൂച്ച അങ്ങനെ നോക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ, അങ്ങനെ നോക്കി. Was this normal cat behaviour? പൂച്ചകളൊക്കെ ഇങ്ങനെ തന്നെയാണോ? ഇത് പൂച്ചയുടെ സാധാ പെരുമാറ്റമാണോ? സാധാരണ പൂച്ചകൾക്ക് ഉണ്ടാവുന്ന ബിഹേവിയർ, പെരുമാറ്റം തന്നെ ആയിരുന്നു അത് എന്ന് മിസ്റ്റർ ഡെസ്ലെ വണ്ടേഡ്. മിസ്റ്റർ ഡെസ്ലെ അത്ഭുതപ്പെട്ടു. Trying to pull himself together. Okay, trying ശ്രമിച്ചുകൊണ്ട്, to pull himself together. അപ്പോൾ നിങ്ങൾ എങ്ങനെ സെർച്ച് ചെയ്യണം അറിയോ? പുൾ ഹിംസെൽഫ്, പുൾ എന്നുള്ളത് മാത്രം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം കിട്ടില്ല. പുൾ ടുഗദർ എന്നുള്ളതാണ് അതിൻ്റെ ഫ്രേസ്. അപ്പോൾ നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യണം? പുൾ ടുഗദർ എന്ന് സെർച്ച് ചെയ്യുക. ഈ ഹിംസെൽഫാണ് തട്ടിയാൽ മതി അതിൻ്റെ നടുവെന്ന്. ഓക്കെ, അപ്പോൾ to pull himself together, pull together എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് വൈകാരിക വിക്ഷോഭത്തിന് അടിപ്പെട്ടുകൊണ്ട് ഉണ്ടാവുന്ന സന്ദർഭങ്ങളുണ്ടാവുമല്ലോ. കുറേ ദേഷ്യവും ആകെ ഭ്രാന്തായി നടക്കുന്ന സമയത്ത് നമ്മൾ അതിനങ്ങോട്ട് കൺട്രോൾ ചെയ്ത് കണ്ട് മുന്നോട്ട് പോകുമല്ലോ, അതിനാണ് പുൾ ടുഗദർ എന്ന് പറയുക. അപ്പം ഇതെല്ലാം കൂടെ എന്താണ് കണ്ടിട്ട് മിസ്റ്റർ ഡെസ്ലി അത് ഭ്രാന്തായിട്ട് വരികയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി കണ്ടിട്ട് മൂപ്പര് കൺട്രോൾ ചെയ്തുകൊണ്ട്, കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ട്, okay, trying to pull himself together, അദ്ദേഹത്തെ കൺട്രോൾ, സ്വയം ആത്മനിയന്ത്രണം പാലിക്കാൻ ശ്രമിച്ചുകൊണ്ട്, he let himself into the house. Okay, he അദ്ദേഹം, let himself in to. അപ്പോൾ നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോൾ let in to എന്നുള്ളതാണ് സെർച്ച് ചെയ്യേണ്ടത്. ഓക്കെ, വീടിനകത്തേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ്. He let himself into the house, അദ്ദേഹം വീടിനകത്തേക്ക് പ്രവേശിച്ചു. He was still determined, അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, ദൃഢനിശ്ചയം ചെയ്തിട്ടുണ്ടായിരുന്നു. ഡിറ്റർമിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറച്ച തീരുമാനം എടുത്തിട്ടുണ്ട്.
Not to mention, സൂചിപ്പിക്കാതിരിക്കാൻ, anything to his wife, ഒരു കാര്യം അദ്ദേഹത്തിൻ്റെ ഭാര്യയോട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് ഒരു കാര്യം സൂചിപ്പിക്കാതിരിക്കാൻ അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് വന്നത്, ഒന്നും പറയണ്ട. അതോടുകൂടെ മിസ്സിസ് ഡേഴ്സ്ലി ആകെ എന്താ പറയുക, കൺഫ്യൂഷനായി ആകെ വറീഡാവും, അതുകൊണ്ടൊന്നും പറയണ്ടെന്ന് അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. Mrs Dursley had had a nice normal day. Mrs ഡേഴ്സ്ലിയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ദിവസം, ഒരു നൈസ് നോർമൽ ഡേ, സാധാരണ പോലത്തെ വളരെ നൈസായിട്ടുള്ളൊരു ദിവസമായിരുന്നു അന്ന്. ഹാഡ് ഹാഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെർട്ടിക്കുലർ ടൈമിൽ കഴിഞ്ഞു പോയൊരു സിറ്റുവേഷൻ എന്നാണ് ഇവിടെ അർത്ഥം. ഓക്കെ, അപ്പോൾ ആ ഒരു ദിവസം, അപ്പോൾ ഡെസ്ലിയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും നേരം കുറേ പ്രശ്നങ്ങളിലൂടെ അദ്ദേഹം കടന്നുപോയി. അതേസമയം മിസ്സിസ് ഡെസ്ലിയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു നോർമൽ ഡേ ആയിരുന്നു, പകലായിരുന്നു കഴിഞ്ഞു പോയിരുന്നത്. She told him, അവൾ ഡെസ്ലിയോട് പറഞ്ഞു, ഓവർ ഡിന്നർ, ഡിന്നറിൻ്റെ ആ സമയത്ത് മുഴുവൻ, അതാണ് ഓവർ ഡിന്നർ എന്ന് പറഞ്ഞാൽ കഴിച്ചുകൊണ്ടിരിക്കുക ഇങ്ങനെ വർത്താനം പറയുമല്ലോ പെണ്ണുങ്ങൾ, അത് തന്നെ. All about Mrs next door's problems. Okay, എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? All about Mrs next door's problem. Next door എന്ന് പറഞ്ഞാൽ എന്താ? മിസ്സിസ് നെക്സ്റ്റ് ഡോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയലത്ത് വീട്ടിലെ പെണ്ണ്, അതാണ് മിസ്സിസ് നെക്സ്റ്റ് ഡോർസ്. അയൽക്കാരി പെണ്ണിനെ കുറിച്ചുള്ള പ്രശ്നങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾ മുഴുവൻ ഡിന്നർ കഴിച്ചുകൊണ്ടിരിക്കുക ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. എന്താണ് അവളുടെ പ്രശ്നങ്ങൾ? With her daughter. Okay, അഥവാ മിസ്സിസ് നെക്സ്റ്റ് ഡോറിന് അവളുടെ മകൾ, മിസ്സിസ് നെക്സ്റ്റ് ഡോറിൻ്റെ തന്നെ മകളുമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവില്ല, അവിടുത്തെ കച്ചറ മുഴുവൻ ഡെസ്ലിയോട് ഡെസ്ലി ഡിന്നർ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ and how Dudley had learned a new word. How Dudley had learned a new word. Dudley എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കുട്ടി എങ്ങനെയാണ് പുതിയൊരു വേർഡ് പഠിച്ചത് എന്നും അവൾ പറയണേ. ഏതാണ് ആ വേർഡ് അറിയോ? വോണ്ട്. അവർ ഡഡ്ലി എന്ന് പറയുന്ന കൊച്ചുകുട്ടി വോണ്ട് എന്ന് പറയാൻ പഠിച്ചു, അതിനെക്കുറിച്ചും അതെങ്ങനെയാണ് പറയാൻ പഠിച്ചത് എന്നൊക്കെ ഇങ്ങനെ സുറു സുറു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. Okay, Mr Dursley tried to act normally. Dursley tried, ശ്രമിച്ചു, ടു ആക്ട് നോർമലി, ഒക്കെ സാധാരണ പോലെ ഇങ്ങനെ അഭിനയിക്കാൻ ശ്രമിച്ചു, കുഴപ്പമൊന്നുമില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള രൂപത്തിലൊക്കെ അങ്ങനെ അഭിനയിക്കാൻ ശ്രമിച്ചു. Okay, when Dudley had been put to bed. Put to bed എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഗതി അതിൻ്റെ ഒരു സ്റ്റേജിലുള്ള കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് അടുത്ത സ്റ്റേജിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് അതിനെ ഒരു സ്റ്റേജ് കംപ്ലീറ്റ് ചെയ്ത് അവസാനിപ്പിക്കുന്നത്, അത് അങ്ങനെ ഒരു എന്താ പറയുക, ഒരു സ്റ്റേജിൽ നമ്മളതിന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു, ഇനി അടുത്തൊരു സ്റ്റേജിലേക്ക് അതിനെ കൊണ്ടുപോകണം, അതിന് റെഡിയാക്കി വെക്കുന്നതിനാണ് പുട്ട് ടു ബെഡ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ബെഡിൽ ആളെ ഉറക്കി കിടത്തി എന്നുള്ളതാണ്. Okay, Dudley had been put to bed. അപ്പോൾ ഡഡ്ലേ ഉറക്കി കഴിഞ്ഞപ്പോൾ he went into the living room, അദ്ദേഹം ലിവിങ് റൂമിലേക്ക് പോയി. ഇൻ ടൈം, സമയത്ത് തന്നെ, to catch the last report on the evening news. Evening ന്യൂസിൻ്റെ last report ടു ക്യാച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് കിട്ടാൻ വേണ്ടിയിട്ട് അദ്ദേഹം ലിവിങ് റൂമിലേക്ക് പോയി. ഓക്കെ, അപ്പോൾ ഈവനിങ് റിപ്പോർട്ട് അവിടുന്ന് TV-യിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഫൈനലി, അവസാനമായി, bird watchers everywhere have reported. Bird watchers പക്ഷി നിരീക്ഷകർ, എവ്രിവേർ എല്ലായിടത്തുമുള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തുമുള്ള പക്ഷി നിരീക്ഷകർ, have reported our report ചെയ്തിട്ടുണ്ട്. എന്ത്? That the nations owls, രാജ്യത്തെ മൂങ്ങകൾ, okay, nation's owls have been behaving, അവർ പെരുമാറിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്ത്? വെരി അൺയൂഷ്വലി ടുഡേ, ഇന്ന് മുഴുവൻ വളരെ അസാധാരണമായ രൂപത്തിൽ രാജ്യത്തിലുള്ള മൂങ്ങകളെല്ലാം ബിഹേവ് ചെയ്യുന്നുണ്ട്, ഒരു പ്രത്യേക പെരുമാറ്റം കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് എല്ലായിടത്തുമുള്ള പക്ഷി നിരീക്ഷകർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതാണ് ന്യൂസിൽ പറയുന്നത്. ഓൾദോ, എന്നിരുന്നാലും, owls normally hunt at night. Okay, മൂങ്ങകൾ സാധാരണ രാത്രിയാണ് വേട്ടയാടൽ അല്ലെങ്കിൽ ആഹാരം തേടുന്നത്, ഹണ്ട് ചെയ്യുന്നത്. And are hardly ever seen in daylight. Hardly എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അപൂർവമായി, ഇപ്പോൾ ഇല്ല എന്ന് തന്നെ പറയാൻ പറ്റുന്ന രൂപത്തിൽ പകൽ സമയത്ത്, ഡേ ലൈറ്റിൽ, പകൽ വേളയിൽ അവരെ കാണാൻ കഴിയാറില്ല. അതുപോലെ തന്നെ രാത്രിയാണ് അവർ ഹണ്ട് ചെയ്യാറുള്ളത്. എന്നിരിക്കെയാണെങ്കിലും, അങ്ങനെയൊക്കെയാണെങ്കിലും, there have been hundreds of sightings of these birds. Okay, there have been hundreds of sightings of these birds. ഈ പക്ഷികളുടെ നൂറുകണക്കിന് സൈറ്റിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ കണ്ടു, നൂറുകണക്കിന് പക്ഷികളെ ആളുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഫ്ലൈയിങ് ഇൻ എവറി ഡയറക്ഷൻ, എല്ലാ ദിശകളിലേക്കും എന്ന് പറഞ്ഞാൽ പല പല ദിശകളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. സിൻസ് സൺറൈസ്, രാവിലെ മുതൽ, സൂര്യോദയം മുതൽ ആ ദിവസം മൂങ്ങകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറക്കുന്നുണ്ടായിരുന്നു. നമ്മളത് പറഞ്ഞിരുന്നു അല്ലേ? ഹാരി പോട്ടറിൻ്റെ വീടിൻ്റെ ജനാലയിലൂടെയുള്ള ഒരു കാഴ്ച പറഞ്ഞിരുന്നു. ഡെസ്ലിയുടെ ഓഫീസിൻ്റെ പുറകിൽ ആളുകൾ ഇങ്ങനെ മൂങ്ങകൾ പറക്കുന്ന ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ആ ദിവസം മുഴുവൻ മൂങ്ങകൾ അസാധാരണമായ രൂപത്തിൽ പെരുമാറുന്നതായിട്ട് ഒരുപാട് റിപ്പോർട്ടുണ്ട്. ഒരുപാട് നൂറുകണക്കിന് ആളുകൾ മൂങ്ങകളെ സ്പോട്ട് ചെയ്തതായിട്ടൊക്കെ എന്തോ വാർത്തയിൽ വരികയാണ്. Okay, experts are unable to explain, വിദഗ്ധർ, ആ മേഖലയിലുള്ള വിദഗ്ധർ അണേബിൾ ടു എക്സ്പ്ലെയിൻ, വിശദീകരിക്കാൻ കഴിയുന്നില്ല, അവർക്ക് വിശദീകരിക്കാൻ കഴിയുന്നില്ല. Why the owls have suddenly changed, എന്തുകൊണ്ടാണ് മൂങ്ങകൾ പെട്ടെന്ന് തന്നെ ചേഞ്ച് ചെയ്തത്? Their sleeping pattern, അവരുടെ ഉറക്കത്തിൻ്റെ രീതി. ഓക്കെ, അപ്പോൾ അവർ പകലുറങ്ങുകയും രാത്രി വേട്ടയാടുകയും ചെയ്യുന്ന മൂങ്ങകൾ പകൽ തന്നെ പുറത്ത് ഒരുപാട് പല പല ദിശകളിലേക്ക് പറക്കുന്നത് കണ്ടിട്ട് ഇവർ experts are unable to explain, അതിനെക്കുറിച്ച് വിദഗ്ധർക്ക് വിശദീകരിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ള അവസ്ഥയാണ്. Okay, the newscaster allowed himself a grin. Newscaster എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാർത്താ റിപ്പോർട്ടർ അല്ലെങ്കിൽ വാർത്താവതാരകനായിരിക്കാം ഇവിടെ. അലൗഡ് ഹിംസെൽഫ് എ ഗ്രിൻ എന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ചിരിച്ചു, ഒരു ഗ്രിൻ, ചെറിയൊരു ചിരി. Most mysterious. Okay, വളരെ എന്താ പറയുക, നിഗൂഢമായിട്ടുള്ള സംഗതിയാണ്, most mysterious. And now over to Jim McGuffin with the weather. ഇനി ജിം മഗാഫിനിലേക്ക് റിപ്പോർട്ട് അങ്ങോട്ട് പോകണം. അപ്പോൾ മൈക്ക് അങ്ങോട്ട് കൊടുക്കണം എന്നൊക്കെ പറയല്ലോ നമ്മൾ. വെതർ പറയാൻ വേറൊരാളായിരിക്കുമല്ലോ പലപ്പോഴും ഉണ്ടാവുക. അപ്പോൾ ജിം മഗാഫിനിലേക്ക് ഇനി നമുക്ക് എന്താ പറയുക, തിരിയാം. വിത്ത് the weather, കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട്. ഓക്കെ, നമുക്ക് അത് കേൾക്കാം എന്നുള്ളതാണ് പറയുന്നത്. Going to be any more showers of owls tonight, Jim? ഇന്ന് ഗോയിങ് ടു ബി ഉണ്ടാകാൻ പോകുന്നുണ്ടോ, ആവാൻ പോകുന്നുണ്ടോ, എനി മോർ ഷവേഴ്സ്. ഷവർ എന്ന് പറഞ്ഞാൽ മഴ, അല്ലെങ്കിൽ ഒരുപാട് സംഗതികൾ ഇങ്ങനെ തുരുതുരാ വരിക, അതിനൊക്കെ ഷവർ എന്ന് പറയും. അപ്പോൾ ഷവേഴ്സ് ഓഫ് ഓൾസ്, ഓക്കെ, മൂങ്ങകളുടെ എന്താ പറയുക പെരുക്കം, ഒരുപാട് മൂങ്ങകളുടെ ഷവർ, അത് ഇന്നും ഇനിയും ഉണ്ടാകുമോ? Going to be any more showers of owls tonight, ഇന്ന് രാത്രി ഉണ്ടാകുമോ ജിം എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ജിമ്മിനോട് ചോദിക്കുകയാണ്, ഇനിയും ഒരുപാട് മൂങ്ങകളുടെ പെരുമഴ ഉണ്ടാകുമോ, ഉണ്ടാകാൻ പോകുകയാണോ എന്നൊക്കെ ജിമ്മിനോട് ചോദിക്കുകയാണ്. So that's all in this video. So കൂടുതൽ മലയാളം ട്യൂട്ടോറിയൽസിനായി, ഇംഗ്ലീഷ് ട്യൂട്ടോറിയൽസുകൾക്കുമായി മലയാളം ട്യൂട്ടോറിയൽസിൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. Good bye.